ഈ ഷോപ്പിന്റെ പേര് സാസ്ത എന്നാണ്. ശാസ്ത എന്നാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് കണ്ടിട്ടുണ്ടോ എന്നുള്ളതും ആ, ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഞാനിങ്ങനെ കണ്ടു നോക്കിയപ്പം ആ, മലയാളത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോസിന്റെ കാര്യങ്ങൾ, ഞാൻ കൊടുത്തിട്ടുള്ള പേയ്മെന്റിന്റെ കാര്യങ്ങൾ, വാട്സപ്പ് ചാറ്റ്, അതെല്ലാം ഞാൻ ഈ സൈഡിൽ കാണിച്ചേക്കാവേ. അപ്പൊ അത് ഈ വീഡിയോക്കിടയിൽ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഒരു ഫോണേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഞാനിങ്ങനെ ആ, ആം, ഇങ്ങനെ അവരുടെ വീഡിയോ കണ്ടത് എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരുടെ വീഡിയോ എന്താ കണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിലാണ് അവരുടെ വീഡിയോയും കാര്യങ്ങളും. അപ്പം ആ, മൂന്ന് ആ, മൂന്ന് ദിവസത്തിനകം ഞങ്ങൾ ഡെലിവറി ഒക്കെ ചെയ്യും. ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ, ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തിക്ക്. ആ, കുർത്തി പാന്റും ഷോളും ആ, അതേപോലെ ടോപ്പും സഹിതം ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ എന്ന്. അപ്പം അങ്ങനെ കണ്ടു. ഞാൻ നോക്കുമ്പോൾ കമന്റ്സും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഒരു ബാഡ് കമന്റ്സ് ഒന്നും ഞാൻ കണ്ടൊന്നുമില്ല. ആ ഒരൊറ്റ വീഡിയോ മാത്രമേ അവരുടെ ഇതിൽ ഞാൻ കണ്ടിട്ടുള്ളായിരുന്നു. എനിക്ക് ആ ഒരു കുർത്തി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഓർത്തു, ആ എന്നാ വാട്സപ്പിൽ ഇവരോട് നേരിട്ട് ചോദിക്കാന്ന് ഓർത്തിട്ട് ഞാൻ ചോദിച്ചപ്പം ആ, ഇംഗ്ലീഷോ ഹിന്ദിയോ എന്തെങ്കിലും വേണം സംസാരിക്കാനെന്ന് ഇവർ പറഞ്ഞു. അപ്പൊ ഞാൻ അത്യാവശ്യം എനിക്കറിയാവുന്ന രീതിയിൽ ഇംഗ്ലീഷ് ആ, ഇംഗ്ലീഷിൽ അവരോട് ഞാൻ എന്റെ എമൗണ്ടും കാര്യങ്ങളും ഇത് എവിടെ നിന്നാണ് സെയിൽ ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പം ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാരാഷ്ട്രയിൽ നിന്നാണ്, അതേപോലെ ആം, ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പൊ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ അവർക്ക് കൊടുത്തു. ആ, എന്റെ സൈസിന് അതേപോലെ ഏത് കളർ വേണം, ഏത് അവർ കുറെ ടോപ്പും കാര്യങ്ങളും അവരുടെ കയ്യിലുള്ള ഒരുപാട് ഡിസൈൻസ് ഒക്കെ അയച്ചു തന്നു. അപ്പൊ അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാനത് സെലക്ട് ചെയ്ത് തിരിച്ചു അയച്ചു. അങ്ങനെ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയാണ് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് നൂറ്റി അൻപത് രൂപയും കൂടെ അയ- അടയ്ക്കണം എന്ന് പറയാം. അപ്പം ആ, ഞാൻ പറഞ്ഞത് നേ- മുൻ- നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആ, ആദ്യമേ ഇതൊക്കെ പറയത്തില്ലേന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, മേഡം എന്നാ ആ, രണ്ട് ചുരിദാറാ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്, അപ്പൊ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് വരുമല്ലോ, പക്ഷെ ഇത് നാനൂറ്റി അൻപത് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ, ഇവര് ഉം, എന്താ ഉം, ആ, ഇപ്പം ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഷിപ്പിംഗ് ചാർജ് ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ട് ചുരിദാറിന്റെ ഏ, ഇതാണല്ലോ, അപ്പം ഓഫറിൽ കുറവാന്നൊക്കെ പറഞ്ഞത് കൊണ്ട് അപ്പൊ ഞാൻ രണ്ടിനും കൂടെ ഉള്ള ഇത് കൊടുത്തു, രണ്ടിനും കൂടെ ഓർഡർ കൊടുത്തു. രൺ- അപ്പൊ ഞാൻ രണ്ട് ചുരിദാർ കൊടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു ഇരുന്നൂറ് രൂപ കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ മൊത്തം ഞാൻ നാനൂറ്റി അൻപത് രൂപ ആയിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ഓർഡർ പ്ലേസ് ഓർഡർ കൺഫേം ആയിട്ടുണ്ട്, മൂന്ന് ദിവസത്തിനകം ഡെലിവറി അഡ്രസ്സിൽ വന്നോളൂ എന്ന് പറഞ്ഞ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. മൂന്ന് ദിവസമായി, ആ, നാല് ദിവസമായി. നാലാമത്തെ ദിവസം ഞാൻ അവർക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഡെലിവറി വന്നിട്ടില്ല, എന്റെ ഡെലിവറി എവിടെ, ഡെലിവറി ഇതുവരെ വന്നിട്ടില്ല, നിങ്ങൾ അറൈവിങ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് ആ, എനിക്ക് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ അവരോട് ഓർഡറിന്റെ ഷിപ്പിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങൾ നമുക്കൊന്ന് അയ- അയച്ചു തരാൻ പറഞ്ഞു. പക്ഷെ അവർ എനിക്ക് മെസ്സേജിന് റിപ്ലൈ തന്നില്ല. അന്നേരം ആ, പിന്നെ രണ്ട് ദിവസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു, ആം, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഇപ്പം എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനിക്കും ഞാൻ ദേഷ്യം വന്നു. ഞാനും പറഞ്ഞു, ഞാനും എനിക്ക് എനിക്ക് സമയമില്ല, നിങ്ങൾ എൻ്റെ ഓർഡർ എന്തായാലും ഞാൻ പൈസ തന്നിട്ടുണ്ട്, അപ്പം അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒരു യൂട്യൂബറാണ്, ഞാൻ നിങ്ങൾക്കെതിരെ വീഡിയോസും കാര്യങ്ങളും ചെയ്യും, അതേപോലെ തന്നെ കംപ്ലൈൻറ്റും ഫയൽ ചെയ്യുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനും അത് എനിക്ക് അന്നേരം റിപ്ലൈ തന്നില്ല. പിറ്റേ ദിവസം അവരെന്നോട് പറഞ്ഞു, മാഡം സോറി, നിങ്ങളുടെ ഡെലിവറി ശനിയാഴ്ച അടുത്ത ശനിയാഴ്ചത്തേക്കിനെ ആവത്തുള്ളൂ, അവിടുത്തെ ഡെലിവറി ബോയുടെ ഒരു പ്രശ്നം കാരണമാണ് വരാത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ, അത് ചിലപ്പോൾ സത്യമായിരിക്കും എന്ന് ഓർത്ത് പിന്നെയും ഒരു രണ്ടാഴ്ചയും കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷെ പിന്നീട് അവരോട് ചോദിച്ചു കഴിഞ്ഞിട്ട് അവരൊന്നും റിപ്ലൈ തന്നില്ല. ഞാൻ എന്നിട്ട് ചെറുതായിട്ടൊന്ന് പറഞ്ഞു നോക്കി, ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു നോക്കി. അപ്പം റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എനിക്ക് അവർ ആ ഒരു ഐഡിയ ഒന്നും കൂടെ എടുത്ത് നോക്കണമെന്ന് തോന്നി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറേ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേനും അവര് ഇടയ്ക്കിടയ്ക്കെല്ലാം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ പുതിയ ഡ്രസ്സുകളുടെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും വില പറഞ്ഞേക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇവർ ഈ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ തെറ്റിദ്ധരിക്കും, ഇവിടെ എറണാകുളം അല്ലെങ്കിൽ തിരുവനന്തപുരം ആ ഭാഗത്തൊക്കെ ഉള്ളവരായിരിക്കും ഇങ്ങനെ അങ്ങനെയുള്ളൊരു ഷോപ്പായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇവര് മലയാളത്തിൽ വീഡിയോസ് ചെയ്തിട്ട് കേരളത്തിലുള്ളവരെ ഒന്ന് എന്താ കേരളത്തിലുള്ളവരെ കേരളത്തിലുള്ളവരുമായിട്ടൊന്ന് സെയിൽ ഇതാക്കുക എന്ന് മാത്രമേ ഇവർക്കുള്ളൂ.
നമ്മളെല്ലാ ദിവസവും കാണുന്നതാണ് ഓരോരോ ഓൺലൈൻ തട്ടിപ്പുകളും അങ്ങ അങ്ങനത്തുള്ള ഓരോരോ കാര്യങ്ങൾ. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ ആൾക്കാർ പിന്നെയും പിന്നെയും അതിൽ ചെന്നാണ് വീണുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് കേട്ടാണെങ്കിൽ സാധാരണ രീതിയിൽ തന്നെ നമുക്കുണ്ടെങ്കിൽ ഇതാണ് ഒരു പേജ് ഒരു മലയാളം ആഡിലായിരിക്കും വരുന്നത്. അത് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ആ പേജിലോ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന നമ്പറിലോ കയറി അവരെ കോൺടാക്ട് ചെയ്യുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് അവർ തന്നെ പറയുന്നുണ്ട് ഒന്നെങ്കിൽ ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ സംസാരിക്കുക. അതിലൂടെ അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവേണ്ടതാണ് ഇതുകൊണ്ട് ഈ ഒരു ചതിയാണെന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ഏറ്റവും തട്ടിപ്പിന് ഈസി ആയിട്ടുള്ള സ്ഥലമാണ് സോഷ്യൽ മീഡിയാസ് എന്ന് പറയുന്നത്. അത് ഇൻസ്റ്റാഗ്രാമിലുണ്ടെങ്കിൽ ഒരു പേജ് തുറക്കുക, രണ്ട് മൂന്ന് ചുരിദാറോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു വീഡിയോ അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇത് ഇത് ഇത്ര രൂപയാണ് പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം തട്ടിക്കാൻ വളരെ ഈസിയാണ്. അത് ഒരുപാട് പേര് ഇതിൽ ചെന്ന് വീഴുക, അതിനെ പറ്റിയുള്ള അവയർനെസ് പിന്നെയും പിന്നെയും കൊടുത്തതിന് ശേഷം ആൾക്കാർ പിന്നെയും ചെന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടി ഒരുപാട് ആപ്പുകളുണ്ട്. ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, ആമസോൺ ആയിക്കോട്ടെ, അങ്ങനത്തുള്ള ഒരുപാട് ആപ്പുകൾ വേറെയുണ്ട്. പക്ഷേ അതിലൊന്നും ചെന്ന് വാങ്ങുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ആൾക്കാർ ഇതേ കണക്കുള്ള ഏതെങ്കിലും ഒരു പേജ് ചെല്ലുക, അതിൽ കാണുന്ന ചുരിദാറോ അങ്ങനത്തുള്ള ഏതെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അകപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റേതിലാകുമ്പോഴത്തേക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കുക, അല്ലെങ്കിൽ സാധനം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക്, അങ്ങനത്തുള്ള പല അതിലൊന്നും ചെന്ന് ഷോപ്പ് ചെയ്യാതെ ഇതേ കണക്കത്തുള്ള തട്ടിപ്പുകളിലാണ് ചെന്ന് പെടുന്നത്. സോ ഇനിയെങ്കിലും നിങ്ങളുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം ഒരു കാര്യം ചെയ്യാതെ, അല്ലാതെ ഉടനെ കണ്ട ഉടനെ അതെല്ലാം വിശ്വസിച്ചിട്ട് ഉടനെ തന്നെ സാധനങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.